ദേമന വെക്കാനാരും അറിയണ്ട അഷ്നേത കട്ടലപ്പ പിടങ്ങ് ശരിയായാ മതി കൊടകരയിൽ കാവടിയാടുമ്പോൾ കണ്ടടി ഞാൻ ഒരു മിന്നാരം ഏയ് കൊടകരയിൽ കാവടിയാടുമ്പോൾ കണ്ടടി ഞാൻ ഒരു മിന്നാരം ഏയ് കൊടകരയിൽ കാവടിയാടുമ്പോൾ കണ്ടടി ഞാൻ ഒരു മിന്നായം അയ്യോ നീ അയ്യോ അല്ല ഞാൻ മുട പറഞ്ഞാടി ഇങ്ങോട്ട് നോക്കിയേ നമ്മളെ വീടിന്റെ കട്ടല കട്ടല കട്ടളടാ ഇങ്ങടെ കട്ടള കണ്ടോ നീ പറഞ്ഞ കട്ടല വെക്കും ഇടാളെ മാല മാല കണ്ടാ കണ്ടാ സോമ മേശ്ശേരി വന്നു സോമ മേശേരി പറഞ്ഞേ ആ തന്നെ നമസ്കാരം ഞാനാ കട്ടള ഇവിടാ മേശിരി പതിനൊന്ന് മുപ്പത്തൊന്നിന് തന്നെ വെക്കും നീ എന്തോ പറയുന്നേ അല്ല ഞാൻ മേശിരി കട്ടള പതിനൊന്ന് മുപ്പത്തി ഏഴിന് തന്നെ വെച്ചിരിക്കും ഒരുപാട് ക്ഷീണിച്ചല്ലോ ശരി ശരി ഉറങ്ങല്ലേ ഇവിടെ പതിനൊന്ന് മുപ്പത്തി ഒന്നിനാണ് ഇന്ന് വെക്കുന്നത് ഇത് കണ്ടിട്ട് ഉറങ്ങാവൂ ഞാൻ വിളിക്കാം കേട്ടോ എവിടെ അങ്ങനെയെങ്കിലും വീട് എങ്ങനെയും പറഞ്ഞെടുത്തേ പറ്റത്തുള്ളൂ എങ്ങനെ സംഘടിപ്പിച്ചു ആ ലോൺ എടുത്താ പെണ്ണുപിള്ളേ പെണ്ണു ചോദിച്ചേ വീടിന്റെ കാര്യമായിരിക്കുന്നു അതല്ല ഞാൻ ചോദിച്ചാൽ നിങ്ങക്ക് ചേരുവ അതുകൊണ്ട് എന്റെ അമ്മാർ ഉറപ്പിച്ചു തന്നെയാ പാവം പിടിച്ച് പെണ്ണാന്നേ പിന്നെ കഴിഞ്ഞ ലീവിന് വന്നപ്പോ തന്നെ എന്നെ വീട്ടൊങ് പോത്തില്ല പിന്നെ രാത്രി ഞങ്ങൾ രണ്ടും കട കിടന്ന ഉറങ്ങൂല്ലയോ ഇപ്പോൾ ഉറങ്ങത്തില്ലന്നെ എന്നെ കുറുമ്പാന്നറിയാവോ ചാറ് എന്താണ് ഡി ഡി ജി പൊടി ഇട്ടാ മതി കുറുമ്പോ ആഹ് കുറുമ്പോ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റും പറഞ്ഞാൽ എവിടെ ജോലി എവിടെ ന്യൂസിലാൻഡ് ന്യൂസിലാൻഡ് ഞാൻ കണ്ടില്ല ഞാൻ കഴിഞ്ഞ ദിവസം രാവിലെ ന്യൂസ് നോക്കിയില്ലല്ലോ ന്യൂസിലുണ്ടെന്ന് പറഞ്ഞു എന്റെ പെണ്ണുമുള ന്യൂസിലാൻഡ് ന്യൂസിലാന്റ് ആ ന്യൂസിലാൻഡ് ആയിരുന്നു ഇന്നലെ പിന്നെ മാറി ഇപ്പൊ കെനിയ അയ്യോ അത് അറിഞ്ഞു വെച്ചോണ്ട് പിന്നെ കൊണ്ട് കൊടുക്കേറ്റാവോ എവിടാ കെണിയാന്ന് പറഞ്ഞല്ലേ സംഭവം പറഞ്ഞാല് അവിടെ ഇപ്പൊ രാത്രി രണ്ടു മണിയാ കെനിയൽ തനിയെ ഉറങ്ങാതിരിക്കുവണ്ടെ ഉറങ്ങത്തു എന്തോ എന്റെ പണിയായിട്ട് അയ്യോ അത് ചെയ്യണം ഇതാ കട്ടല കേട്ടോ എങ്ങനെയാണ് സൂപ്പർ സാധനം സൂപ്പർ അടിപൊളി കട്ടള ഏട്ടാ ചെയ്യണേ മക്കളൊന്നും ഇല്ല സാറിന് മക്കളുണ്ട് ഒരു തിരുവോത്തനായിരുന്നു രണ്ട് പിള്ളേര് രണ്ടു പിള്ളേര് ആയിരിക്കും പിള്ളേര് ഉണ്ടാക്കി അമ്മ ഒരു ഹോസ്റ്റലിലും പെണ്ണും എനിയാലും ഞാൻ കൂടെ ഒറ്റയ്ക്കാം ഒറ്റക്കല്ല നീ കൂടെ കാണുവോ അല്ല ഇത് ഒറ്റക്കല്ല ഇതേ അല്ല നിന്റെ കൂടെ ഒരു ബംഗാളി ബംഗാളിയില്ലായിരുന്നോ പണിക്ക് കയ്യാച്ചോ ആ ബംഗാളി ബംഗാളിപ്പൊ കണ്ടാക്ക അവൻ ജീവിക്കാൻ പഠിച്ച അവടെ പറഞ്ഞ മലയാളം പാട്ട് പഠിച്ചിട്ട് നമ്മൾ മാത്രം ഇങ്ങനെ നടക്കുക അല്ല നമ്മുടെ സുരേഷ് ഉണ്ടല്ലോ അവനെ ഞാൻ ഒരു സാധനത്തിൽ പറഞ്ഞു നമ്മക്കെപ്പഴാ സമയം നമുക്ക് സാധനം കാര്യം ഞാൻ ഞാൻ പറഞ്ഞു എങ്ങനെ ഉണ്ട് ആ വളസരക്കി കേട്ടോ മൊണ്ണയെ

നമ്മുടെ കട്ടള എങ്ങനെയുണ്ട് മൂത്ത അയ്യോ പ്ലാവാ പ്ലാവാ പ്ലാവല്ലേ മൂത്ത തേക്കോ പ്ലാവ്ലാവല്ലേ അങ്ങനെ ഉണ്ട് ആ ഇളഞ്ഞാ കോട്ടയത്ത് കെട്ടിട്ടെ എടുത്ത് പ്ലാവെന്ന് പറഞ്ഞ കാതലുള്ള തടിയാണെന്ന് ഞങ്ങൾ അവിടെ വടശേരിക്കലെ പണിക്ക് പോയില്ലോ ആ അവിടെ എന്തോ മൊത്തം പിന്നെ അവരുടെ കട്ടില് കട്ടള അവരുടെ ഫർണിച്ചർ മൊത്തം കട്ടള മേൽക്കൂര കട്ടള ഇരിക്കുന്ന സ്റ്റൂളില്ലേ അതുപോലെ കട്ടള എന്തോ പറയുന്നുണ്ട് പോരായിരുന്നു അത്യം പറഞ്ഞാൽ അത്യം പറഞ്ഞ കഴിഞ്ഞ മാസം മൂലം ഞാൻ സോമനെ വിളിച്ചോണ്ട് കഴിഞ്ഞ മാസം ഹോളി പോളി കിട്ടുന്നില്ല എന്നാണെങ്കിൽ എന്റെ പെണ്ണുങ്ങളും കഴിഞ്ഞ മാസം അപ്പൊ സാറല്ലോ സുരേഷ് ഒന്നും അറിയാത്ത പോലെ ഞാൻ ഇറ്റലിയിലല്ലായിരുന്നോ ഇറ്റലി പോയോ അതറിഞ്ഞില്ലോ എന്റെ ഈ ലോക അത്ഭുതങ്ങളിൽ ഒന്നല്ലോ പിന്നെ ചരിഞ്ഞിരിക്കുന്ന അത് നേരെ ആക്കണം എന്നെ വിളിച്ചു പ്രസിഡന്റ് ജോസ്കോ ജോസ്കോയോ അങ്ങനെ തടത്തിൽ ജോസ്കോ അങ്ങനെ എന്നെ വിളിച്ചു വിളിച്ചെന്ന് പറഞ്ഞ് അവര് നെറ്റി നോക്കി ഇങ്ങനെ ആരുണ്ട് നല്ല മേശന്മാരായിരുന്നു ഗൂഗിളിൽ അടിച്ചപ്പം അതിനെ ഗൂഗിളിൽ കാണിക്കുന്നുണ്ടാ കേരള സോമൻ കേരള എന്നെ വിളിച്ചു ഞാന പിറ്റിവസം പോവണ്ടെ പാൻറിന്റെ അരവണ്ണമൊക്കെ ഞാൻ ചെന്ന വേറെ എന്താ അറിയാ തോട്ടില് മണ്ണു മാന്തി മാന്തി അടി ചെന്നപ്പോ ഇത്രേ ഒരു കല്ലിന്റെ പുറത്തിരിക്കും മാറ്റിയ കേസു മാറ്റിയോ അതല്ലേ രഥം ഞാൻ തിരിച്ചു മണ്ണെടുത്ത് മേളി കയറി പോകും ഞാൻ താഴെ ചെന്നപ്പോ ഈ കല്ലേലേ ഒരു ചൈനക്കാരൻ പച്ച മലയാളത്തിൽ എഴുതി വെച്ചോ നമ്മൾ അപ്പൊ ഞാൻ അതുപോലെ മൂടി ഞാൻ മേളിൽ കയറി വന്നു അത് തന്നെയല്ല ഞാനായിട്ട് എന്തിനാ ഒരു അത്ഭുതം ഇല്ലാതാക്കുന്ന ആ കഥയും വിശ്വസിച്ചിരിക്കുക ഇഡലിന്ന് കൊണ്ടത് ചുറ്റും ഇങ്ങോട്ടും ഇറ്റലടിക്കാനാ കൈട്ട കളിക്കണ്ട അധികം ഞാൻ എന്നാ പണിട്ടെ ആ പറഞ്ഞോ സത്യം പറഞ്ഞ എനിക്ക് ചായ അറിയത്തില്ല വേണ്ട ഒമ്പത് മണിക്ക് വേലക്കാരി വരും ആ അവളായിരുന്നു ഇവിടെ ചായ ഒക്കെ ഇടുന്നത് അവള് ചായ ഇട്ടാ ഭയങ്കര കൈപ്പുണ്യാണ് പക്ഷെ കൊറച്ചു മുമ്പ് അടുത്ത് വിളിച്ചു പറഞ്ഞ അവള് വരത്തില്ല ചീപ്പ് താഴോ അവള് വരത്തില്ല എനിക്ക് പിന്നെ ചായ അറിയത്തില്ല അത് കഴിഞ്ഞ് ചൂടുവെള്ളം മതി ചൂടുവെള്ളം മതി ആ പിന്നെ ചൂടുവെള്ളം ഇടുമ്പോഴേ ചില തേലും കൂടി ചൂടുവെള്ളത്തിലേ മധുരം ഒരാൾക്ക് വിത്ത് ഔട്ടേ എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞത് ഭയങ്കര രസമാണ് പുള്ളി പൈസ നമ്മടെ ശമ്പളം ജീപ്പിൽ ഇടുന്ന പറഞ്ഞേ പുള്ളിയുടെ ജീപ്പ് അടക്കടപ്പെടേ പോയി ഇടക്കിടയ്ക്ക് നോക്കണം കേട്ടോ രാവിലെ ഞാൻ ഛർദ്ദിക്കാൻ പറ്റുവോ നിനക്ക് ഛർദ്ദിക്കാൻ വരുന്ന ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ മുട്ടയും പൊറോട്ടയും കൊണ്ടുവന്നിട്ടുണ്ടോ കഴിച്ചാലോ ഈ ഛർദ്ദിക്കാൻ പറ്റുന്ന എന്റെ കൂടെ പൊറോട്ട മുട്ടയും കൂടെ തിന്നെ ആവും എന്നാ ഇവരൊക്കെ വലിയ പണക്കാരൻ വീടല്ലേ ഇവിടെ വന്ന് നമ്മൾ മുറ്റത്ത് വന്നൊന്നും ഇല്ലാതെ കാറ്റ് മാത്രം ഛർദ്ദിച്ചോക്കേടല്ലോ നമ്മളില്ലായ്മ നമ്മളെ അറിയാ അതുകൊണ്ട് ഞാൻ പൊറോട്ട അങ്ങനെയാണ് ഒരു കാര്യം താളാവു അതല്ലേ സാധനം അല്ലേ എല്ലാ ദിവസവും കാണിച്ചിരുന്നു എങ്ങനെ ഞാൻ രാജവണന്റെ കടയിൽ രാജുവിന്റെ കടന്നു നല്ല സാധനം പറയണ ഉള്ളി എന്തി ഉണ്ണി ഇപ്പൊ അവനെ അവിടെ ഇല്ല കടയിലില്ല പോയെന്നു മറ്റേ ഉണ്ണി എന്തി അത് ഞാൻ കിട്ടിയപ്പോഴേ ഫോൺ ജോണ് ജോണല്ലോ അട ഇപ്പൊ എന്താ പറയണോട് കഴിഞ്ഞ മാസം എന്റെ ഒരു പൈസ ഇല്ല കൊടുക്കാൻ ഇവിടെ കാണി ആ ഇതെല്ലാം അടവ് കാണിയില് ടവ് ഞാൻ കാണിക്കാസ്റ്റ് ഹലോ സാറേ പനിയ സോറി പനിയ ഞാൻ പണിക്കൊന്നും പോയിട്ടില്ല അയ്യോ ഭയങ്കര വല്യ അല്ല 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 തരാം തരാം രണ്ടു ദിവസത്തിനുള്ളിൽ തരാം ആടാ സെറ്റായോ സെറ്റായി സെറ്റ് ഞാനിതുപോലായിരുന്നു വേണ്ടി നിന്നെ നിന്നാ കടന്ന് കിടന്നു അഭിനയിച്ചിട്ടുണ്ട്

അയിന് അതാണ് എന്റെ മണ്ട കറിക്കുന്നു ഞങ്ങളോടൊക്കെ വിത്തോട്ടില്ല നല്ല മതിലോട്ട് വല്ല്യാണോ അതൊക്കെ അറിയാൻ പയ്യണ്ട പുള്ളിക്കാരൻ്റെ കൂടെ എത്ര നാളുണ്ട് പണിക്ക് ഞാൻ എട്ട് വർഷമായിട്ട് പുള്ളികളെ പുള്ളി എല്ലാം അല്ലെ പണി പിടിപ്പിച്ചത് ആണോണ്ട് പുള്ളിയുടെ പണി എങ്ങനെ ഉണ്ടോ പുള്ളിയുടെ കത്ത കിട്ട് ആ ചിലപ്പം ചലിഞ്ഞും പളഞ്ഞൊക്കെ പോവും പക്ഷെ അടിപൊളി അത് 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 മാത്രം ശരിക്കും ആയിരിക്കണം ആ പിന്നെ യൂറോപ്യൻ ക്ലോസറ്റ് സെറ്റ് ചെയ്യാറിയോ സാറേ കാര്യം എനിക്ക് പാസ്പോർട്ട് ഇല്ല അതിൽ തന്റെ ഇത്രയും ദൂരെ പോയി നമ്മൾ എന്തുവാ യൂറോപ്പിലെ ക്ലോസറ്റ് യൂറോപ്പിലല്ല നമ്മള് കാര്യം ചാദ ടീച്ചറിന്റെ അവിടെ യൂറോപ്യൻ ക്ലാസ് ഇട്ട് കുഴിച്ചിട്ട് അവരെ അതിന്റെ പഠിക്ക് പറഞ്ഞു വിട്ടില്ലയോ ഒരു അന്തടി പൊടി എടുത്തിട്ട് ആ അതുപോലെ ഇവിടെ അത് ഇവിടെയും കുഴിച്ചിട്ടോ ആ അതല്ലേ ഞാൻ പറഞ്ഞു ആ ടീച്ചറേ പറഞ്ഞോ ടീച്ചറെ ആണോ അല്ല ശരിയാ ശരി പിന്നെ നനയ്ക്ക നമ്മളിന്നെ അവിടെ ചിമ്മിനി വർക്കാൻ പോയില്ലോ ആ വാർത്തന്റെ മണ്ടയ്ക്ക് വെക്കാനുള്ള കമ്പി നെച്ചടിച്ച് കെട്ടിയില്ലയോ അതാ തെങ്ങാ ചാരി ഇരിപ്പുണ്ടോന്ന് എന്താ പറഞ്ഞോട് ഞാൻ പറഞ്ഞ അത് സാമ്പിള് കെട്ടിയത് ഒറിജിനൽ മണ്ട ഇരിപ്പുണ്ടോ ഇനി നീ ആ വഴിക്ക് പോവാൻ പോകത്തില്ലേ ഒരു കാര്യം പറയാൻ പെണ്ണുങ്ങളെ പറഞ്ഞു പോയിട്ടുണ്ട് കക്കള വെക്കുമ്പോ മാലിടണോന്ന് പറഞ്ഞു മറക്കല്ലേ അത് സംഭവം വലുത് വലുത് വലുതി വലുതി പറയാ രണ്ട് പില്ലർ വേണം രണ്ട് അവളൊരു വില്ലറ് വേണം ആ അവളൊരു വേണം അവിടെ വേണം രണ്ടേ ഈ ഉയരത്തിലായിരിക്കണം അത്ര വരും ഒരേ പന്തിയാണോ സുരാജ് ചിലപ്പോ ഇവ വേണ്ടത് വെച്ചാൽ ഞാൻ നല്ലത് ഏ എവിടെ എത്ര കഴിറ്റെ ഈ ഹൈറ്റ് ഈ ഹൈറ്റ് ഇതൊന്നും ചവിട്ടി പിടിച്ചോ എത്ര ഇതാണോ ആ പെൻസിൽ പിന്നെ എവിടാ വില്ലറോ അപ്പുറത്തോ അനങ്ങല്ലാതെ പെൻസിലിങ് എടുത്തടാ കൊണ്ട് കൊണ്ടു കൊണ്ട് എവിടെ ഇത് ഇവിടെ വരച്ച് അങ്ങോട്ടൊന്ന് രണ്ട് വില്ലറേ രണ്ട് വില്ലറേ പിന്നെ ഒരാഴ്ചത്തേക്ക് തല നനക്കരുത് തല നനക്കരുത് എന്താ പോകും ചൂട് കഞ്ഞി കുടിച്ചോഴിച്ചു കുടിച്ചോ കഴിവ് കല്യാണം ഉണ്ടായിരുന്നു കല്യാണത്തിന് അവരോട് പറഞ്ഞാ കഞ്ഞുണ്ടാക്കി തരാ അതെ കല്യാണം കഴിഞ്ഞിട്ട് തട്ടിയാ പോരെ ആ അപ്പൊ താമസം അറിയാലോ പതിനൊന്ന് നിങ്ങള് കോൺക്രീറ്റിനുള്ള സാധനം ഒക്കെ വേണ്ടീതേലോട് പിക്കപ്പ്ലോട് പിക്കപ്പിന്റെ ലോഡ് മാനല്ലേ എത്ര രൂപയാവും അതിന് ആറായിരം രൂപ ആവും അത്രയും രൂപയാവോ പിന്നെ ആറായിരം രൂപ സിമെന്റ് മൂന്നേ ആക്ക് മൂന്ന് പതിനഞ്ചായിരത്തി അഞ്ഞൂറ് ഇത് കിളികൂടാന്ന പണി അടുത്ത ചിപ്സ് മൂന്ന് കൊട്ട ചിപ്സ് മൂന്ന് എത്ര രൂപയാവും ആറായിരം രൂപ ചിപ്സിനോ ആ രണ്ടും പാണ്ടിക്കുളം വരച്ച് നമുക്ക് പോരെ െ പിന്നെപ്സ് വേണോസ് അല്ലെ മിച്ചലില്ലയോ അത് വേണോ അത് വേണം വരത്തണ്ടേപ്പറേ ഞങ്ങളുടെ പണി സാധനം ഇരിക്കുന്നില്ല അവിടെ കന്നിമൂല കടപ്പിടത്തോണ്ട് പോരും ഇതെങ്ങനെ വെക്കുന്നറിയോ എനിക്കൊരു ഐഡിയ ഹലോ ഞാൻ ഇപ്പം വീഡിയോ കോൾ കാണിക്കാം അവര് പണി ചെയ്യുന്നുണ്ട് പണി പണി ചെയ്യുന്നുണ്ട് ഹലോ ഞാൻ അമ്മോ ഹലോ സോമ സോമ ആ ഡൗട്ട് ചോദിച്ചോട്ടെ നേരത്തെ സോമ അവിടെ നിന്നായിരുന്നു ഇല്ല എനിക്ക് എന്തോ പ്രശ്നമുണ്ട് എനിക്ക് ഫീൽ ചെയ്ത് ആ അതെന്ത് സമയം അറിയോ അത് എന്ന് പറയും അതായത് നമ്മുടെ ഈ നന്ദനത്തി ജഗദീച്ചാറിന് ഇതേ അസുഖമായിരുന്നു അത് മാറി പക്ഷെ ഇത് നിക്കും അയ്യോ എന്തോ ചെയ്യുന്നു സമയം പോന്നു കേട്ടോ മിനിറ്റേ ഒരു സമയത്തായിരുന്നു ഇവിടുന്ന് ചാന്തി വിളിക്കരുത് എന്നാ രഘുവിന്റെ ഭാര്യയുടെ പേരാ അവൾ കേക്കാരി വിളിച്ച് വരാം കൊണ്ട് വേറെ പരിചയ പേരോ ആ പിന്നെ പിടിച്ചോളെ കൊണ്ടുവാറേ സമയം പോന്ന് അമേൻ മന്നോ ഓമനമേൻ മോനെ എറെ അടുത്ത വക്കസമോ അടുങ്ങിടാത്ത വെക്കരെ ഇതി ദാത്തോയ് ഓ ആ ദാത്തോയ് ദാത്തോയ് ഞാൻ പോയി ഇത്ര കുറച്ചൂടെ കൊടുത്തു കുറച്ചൂടെ ആ കത്തെ ആ കത്തെ ഒന്ന് പറ്റനാ അത് പികാസ് പികാസ് എടുത്തോ പികാസിനെ എടുത്തോളരെ പറ്റന്ന് എടാ തൂക്കാതെ എൻ ദേ ഇനി എത്ര മിനിറ്റ് ഉണ്ട് ഒരു മിനിറ്റ് പോ കണ്ടിപ്പോൾ ആവുന്നു ഓ നിങ്ങൾ തിരിഞ്ഞു വെച്ചാ കൊ ഇത് കരവൊന്നും കേട്ട് വല്ലേ ഏ ഇങ്ങോട്ട് വനോ അത് ഞാൻ എടുത്തോളാം പിന്നെ ഒരു മിനിറ്റ് പിരാഷേ സുജാസിനെ വന്നെ കൊണ്ടിവാ సారേ എ തൂക്കനക ആ അതെ ഇവിടെ വെച്ചോട്ട് പെട്ടെന്ന് തൂക്ക് നോക്കാം അതൊന്നും തൂക്ക് നോക്കിയോ ഇത് തന്നെയാണ് ഇത്രേം കയറ്റി കയറി ഒരു തൂക്കർട്ടി യൂസ് ചെയ്യട്ടെ ഇങ്ങനെയൊക്കെ ഇറങ്ങുവോ നമുക്ക് അച്ഛൻ നോക്കാം അല്ലെ എന്നെ കണ്ട തനിയായിരുന്നു ഉറങ്ങുവ പെട്ടെന്ന് നമ്മളെ കാണിക്കാതെ 각들아, 각들 나올아, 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 속남, 속남. 나게, 나게, 나게. 나, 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 나. 나. 이거 안돼, 이거. 안돼, 안돼, 안돼. 뭐해, 왜 그래? 내가 포, 빌리가 나, 내가 포즈를 했아 이거. 야, 내가 나가서 어쩌겠나? 아, 뭐, 뭐래가니이 이거. ഇതല്ല ഞങ്ങൾ കട്ടള വെച്ചതേ വെച്ച് വരുന്നല്ലേ ഉള്ളൂ കാണിരേ വീട് പണി ഓരോ എന്തോ കാണിക്കും പെട്ടെന്ന് പണി സമയം കഴിഞ്ഞ് വാങ്ങിക്കോണേ അതാ ഞാൻ പറഞ്ഞു വന്നപ്പോഴേ പറഞ്ഞില്ലയോ എന്തുവാ പുള്ളിക്കാരൻ ഭയങ്കര തേപ്പാന്ന് സോമാ